SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്കിന്റെ ഹർജി നൽകിയത് കർണാടക ഹൈക്കോടതിയിൽ. എക്സാലോജിക്കിനെതിരായ അന്വേഷണം തടയണമെന്ന് ഹർജിയിൽ. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, KSIDCയുടെ ഹർജി കഴിഞ്ഞ ദിവസം കോടതി കാര്യമായി പരിഗണിച്ചില്ല. ഈ ഘട്ടത്തിൽ Exalogic നിയമ നടപടിയിലേക്ക് പോകുന്നു. അതും എന്തുകൊണ്ട് കർണാടകയിൽ?
വേണു, മാസപ്പടി ആരോപണത്തിൽ നിർണായക നീക്കമാണ് ഇപ്പോൾ എക്സാലോജിക്കിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വീണ വിജയന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട വേണു സൂചിപ്പിച്ചതുപോലെ തന്നെ KSIDC ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ഹർജി കോടതി തള്ളുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മറയ്ക്കാനില്ലെങ്കിൽ പിന്നെ എന്തിന് പേടിക്കണമെന്നൊരു നിലപാടായിരുന്നു കഴിഞ്ഞ ദിവസം കോടതി സ്വീകരിച്ചത്. പിന്നീടുള്ള മറ്റൊരു പോംവഴി അല്ലെങ്കിൽ മറ്റൊരു നടപടി എന്ന് പറയുന്നത് Exalogic തന്നെ ഹർജി നൽകുക എന്നതാണ്. ആ ഒരു നടപടിയിലേക്കാണ് Exalogic കടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. Exalogic കമ്പനിക്കെതിരായിട്ടുള്ള അന്വേഷണം, SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ ഹർജി പ്രധാനമായും നൽകിയിരിക്കുന്നത്. ഇതിൽ ഈ കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നപ്പോഴും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രാഥമിക അന്വേഷണം നടത്തിയ ഘട്ടത്തിലൊന്നും തന്നെ എക്സാലോജിക്കിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണമോ അത്തരത്തിലൊരു നടപടികളിലേക്കോ കടന്നിരുന്നില്ല. പക്ഷേ RFO റിപ്പോർട്ടിന് ശേഷം പിന്നീട് ഈ അന്വേഷണം SFIOക്ക് കൈമാറിയതിന് പിന്നാലെയാണ് Exalogic ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ നിയമപരമായി തന്നെ നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അത്തരത്തിലൊരു ആശങ്ക നിലവിൽ വീണ വിജയനും Exalogic കമ്പനിക്കുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വീണ വിജയന് നോട്ടീസ് നൽകിക്കൊണ്ടുള്ള നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചന ലഭിച്ചിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിയമപരമായി പോകാൻ Exalogic തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് SFI അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ആദ്യം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് പ്രാഥമികമായി അന്വേഷണം നടത്തിയത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൂടുതൽ വിശദാംശങ്ങൾ തേടാൻ RFOയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ ബംഗളൂരു RFO അടക്കം അന്വേഷണം നൽകുകയും ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ അന്വേഷണ റിപ്പോർട്ടിലെ ഒരു വ്യാപ്തി കൂടി കണക്കിലെടുത്താണ് SFIOയ്ക്ക് അന്വേഷണം കൈമാറിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും വ്യാപകമായ പരിശോധന നടന്നിരുന്നു. CMRL ഓഫീസിൽ പരിശോധന നടത്തിയതിന് പിന്നാലെയാണ് KSIDC ഓഫീസിലും പരിശോധന നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഇതിനെ തടയിടാനാണ് KSIDC കോടതിയെ സമീപിച്ചത്. പക്ഷേ ആ നടപടി ഫലം കണ്ടില്ല. ഹർജി ഹൈക്കോടതി തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സ്വാഭാവികമായും ഒരു ആശങ്ക Exalogic അല്ലെങ്കിൽ വീണ വിജയന് നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു കടുത്ത നടപടികളിലേക്ക് SFIO പോകുമോ എന്നതാണ് പ്രധാനമായും ഒരു ആശങ്ക. കാരണം അറസ്റ്റും പ്രോസിക്യൂട്ട് ചെയ്യാൻ ഉൾപ്പെടെയുള്ള അധികാരമുള്ള ഒരു ഏജൻസി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കം SFIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ അത് എക്സാലോജിക്കിനും വീണ വിജയനും പാർട്ടിക്കും സർക്കാരിനും ഉൾപ്പെടെ വലിയ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ ആരോപണം ഉയർന്ന ഘട്ടത്തിലൊന്നും തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ് എന്ന ഒരു വിശദീകരണം മാത്രം, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാദം മാത്രമാണ് CPM അടക്കം മുഖ്യമന്ത്രി അടക്കം ഉയർത്തിയിരുന്നത്. പക്ഷേ ആ ഒരു ഘട്ടം കഴിഞ്ഞ് കൂടുതൽ നിയമപരമായി അന്വേഷണപരമായി ഈ വിവാദം പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയെ തന്നെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വേണു.
പ്രതീഷിലേക്ക് വരാം. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. Exalogic കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. SFIOയുടെ അന്വേഷണം തടസ്സപ്പെടുത്തുന്നതിന് ആയിട്ടാണ് എക്സാലോജിക്കിന്റെ നീക്കം. ഇതിനുള്ള നിയമപരമായ സാധ്യതകളാണ് Exalogic ഇപ്പോൾ തേടുന്നത്. കർണാടക ഹൈക്കോടതിയാണ് സമീപിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് വീണയുടെ Exalogic പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു എന്നാകാം ന്യായീകരണം. എന്നാൽ ഇപ്പോൾ ഏത് ഘട്ടത്തിലും അന്വേഷണവുമായി സഹകരിക്കുമെന്ന് പറയുന്ന വാദഗതിയുടെ മുനയാണ് ഒടിയുന്നത്. കഴിഞ്ഞ ദിവസം KSIDC ഇതേ ആവശ്യം ഉന്നയിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അപ്പോൾ ഒളിക്കാൻ എന്താണുള്ളത്? പൊതുമേഖലാ സ്ഥാപനമല്ലേ? ഒന്നുകിൽ രേഖകൾ നൽകുക, അല്ലെങ്കിൽ രേഖകൾ നൽകുന്നില്ല എന്ന വിശദീകരണം നൽകുക, അതല്ലാതെ അന്വേഷണത്തിനോട് മുഖം തിരിക്കേണ്ടതില്ല എന്നാണ് കോടതി പറഞ്ഞത്. അങ്ങനെ KSIDCയുടെ ആവശ്യം തള്ളുകയായിരുന്നു. 3 മണിക്കൂറോളം നീണ്ട പരിശോധന പിന്നീട് തുടരുകയും ചെയ്തു. അവിടെ പ്രതീഷ് തുടരുന്നുണ്ട്. പ്രതീഷ്, ഈ KSIDC ഈ കാര്യം ആവശ്യപ്പെടുമ്പോൾ കോടതിയിൽ അവിടെ കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അനാവശ്യമായ അന്വേഷണമല്ല, ഒരുപാട് രേഖകൾ പരിശോധിക്കാനില്ല, മതിയായ രേഖകൾ മാത്രം മതിയാകും തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം വളരെ പഴയ രേഖകൾ ഉൾപ്പെടെ ഓഡിറ്റ് ബുക്കും അക്കൗണ്ട് ബുക്കും ഒക്കെ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അത് ശരിയല്ല എന്നൊക്കെയാണ് KSIDCക്ക് വേണ്ടി വൈദ്യനാഥൻ വാദിച്ചത്. ഇതൊന്നും മുഖവിലേക്കെടുത്തില്ല കോടതി. കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ അവിടെ ഉള്ളതുകൊണ്ട് ആ വാദത്തെ അംഗീകരിച്ച് കോടതി മുന്നോട്ട് പോയി. അതുകൊണ്ട് സമയം നീട്ടിയെടുക്കാനുള്ള കുബുദ്ധിയാണ് ഇപ്പോൾ എക്സാലോജിക്കിന്റെ നീക്കമെങ്കിൽ കർണാടക ഹൈക്കോടതിയിലും കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ ഉണ്ടാകുമല്ലോ. കാലതാമസം ഉണ്ടാക്കുക എന്ന നീക്കം പോലും അവിടെ നടക്കാൻ അതുകൊണ്ട് സാധ്യത എത്രത്തോളമാണ്?
വേണു, തീർച്ചയായും. കാരണം വീണ വിജയനെ സംബന്ധിച്ചും സർക്കാരിനെയും പാർട്ടിയെയും സംബന്ധിച്ചും വളരെ ആശങ്ക അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു നടപടി തന്നെയാണ് SFIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം അതിലേതെങ്കിലും തരത്തിലൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു കടുത്ത നടപടികളിലേക്ക് നീങ്ങിയാൽ അത് സർക്കാരിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഹർജിയുമായി കർണാടക ഹൈക്കോടതിയെ തന്നെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഹർജിയിൽ കേന്ദ്ര സർക്കാരും SFIO ഡയറക്ടറുമാണ് എതിർകക്ഷികളായി വരുന്നത്. ഇതിൽ കോടതി എന്ത് നിലപാട് സ്വീകരിക്കും? കേരള ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്ന അതേ ഒരു നടപടിയായിരിക്കുമോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് തന്നെയായിരിക്കുമോ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നത് വ്യക്തമല്ല. പക്ഷേ വേണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അന്വേഷണം കുറച്ച് നീട്ടിവെക്കാനടക്കം ഈ നിയമപരമായുള്ളൊരു നീക്കം സാധിക്കുമോ എന്നതായിരിക്കാം പ്രധാനമായും പരിശോധിച്ചുകൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും ഇതുവരെ ഉണ്ടാകാതിരുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ Exalogic ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം ആരോപണം ഉയർന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ ഇതിനെ പ്രതിരോധിക്കുന്ന ഒരു നിലപാടായിരുന്നു CPM സ്വീകരിച്ചിരുന്നത്. രാഷ്ട്രീയപരമായ ആരോപണമെന്ന് മാത്രം അല്ലെങ്കിൽ അത്തരത്തിൽ മാത്രം ഒതുക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വേട്ടയാടാൻ ഉള്ള ആരോപണമെന്ന് മാത്രം ഒതുക്കിക്കൊണ്ടുള്ള ഒരു വാദമായിരുന്നു, ഒരു പ്രതിരോധമായിരുന്നു CPM നടത്തിയിരുന്നത്. പക്ഷേ പിന്നീട് ഈ അന്വേഷണം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലേക്ക് പോകുന്നു. പിന്നീട് വിശദമായ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന് കൈമാറുന്നു. ഒപ്പം SFIOക്ക് അന്വേഷണം വരുന്നു. ഈ
ശരി.